Bigg boss വീടിനകത്ത് വൻ വഴക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈവിൽ ഇന്ന് ഫുള്ള് വഴക്കേ ഉള്ളൂ. രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയ വഴക്കാണ്, ഇപ്പോഴും ആ വഴക്ക് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. രാവിലെ അഞ്ച് മണിക്ക് പുതിയ കിച്ചൺ ടീം അടുക്കളയിൽ കയറിയിട്ട് എല്ലാം കുക്ക് ചെയ്ത് വെച്ചു. ബാക്കി പഴയ ടീമൊക്കെ എണീറ്റ് വന്നപ്പോൾ ഫുഡൊക്കെ റെഡി ആയിരിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് പഴയ ടീം അംഗീകരിക്കുന്നില്ല. ബിഗ് ബോസ് പറയുമ്പോഴാണ് പുതിയ ടീം കയറേണ്ടതെന്ന് പറഞ്ഞിട്ട് അനീഷും അക്ബറും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവര് സമ്മതിക്കുന്നില്ല. പഴയ ടീം എന്തിനു കയറി ഫുഡൊക്കെ കുക്ക് ചെയ്തു എന്ന് ചോദിച്ചിട്ട് ആകെ വഴക്കും ബഹളമായിരുന്നു. അപ്പൊ രാവിലെ അഞ്ചു മണിക്ക് ഇന്ന് തുടങ്ങിയ കണ്ടന്റ് ആണ് രാവിലെ, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ അംഗീകരിച്ചിട്ടില്ല, പുതിയ ടീമിനെ അംഗീകരിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അവിടെ നിന്ന് തുടങ്ങിയ ആ ഒരു വഴക്ക് പിന്നെ അങ്ങനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി. കിച്ചണിനകത്ത് അനുവും റെണയായിട്ട്, റെണയുടെ ഒരു കാര്യം പറയണേ, റെണ കഴിഞ്ഞ പ്രാവശ്യം ഈ ഇപ്പോഴല്ല അനീഷിന്റെ ടീം അല്ലായിരുന്നപ്പോൾ ഫസ്റ്റ് ഒനീലിന്റെ ടീം ആയിരുന്നപ്പോഴും ഇതുപോലെ പോയി കിച്ചണിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ റെണ പറയുന്നുണ്ട് കിച്ചൺ ടീമിനടുത്ത് വഴക്കൂടുന്നത് എന്റെ ഗെയിം സ്ട്രാറ്റജി ആണെന്ന് പറയുന്നുണ്ട്, ഞാനതിൽ വിജയിച്ചിട്ടുണ്ടെന്നും പുള്ളിക്കാരത്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ഇതിങ്ങനെ റെണയുടെ ഒരു ഒരു ഗെയിം സ്ട്രാറ്റജി ആണെന്ന് തോന്നുന്നു കിച്ചണിൽ പോയി. കാരണം പുള്ളിക്കാരത്തിക്ക് അറിയാം ഇതൊരു കണ്ടന്റ് ആണ്, ഇത് പുറത്തേക്ക് പോകുന്നുള്ളത്. പക്ഷെ ഇവിടെ പറയാനുള്ളത്, പുള്ളിക്കാരത്തി അങ്ങനെ ഒരു സ്ട്രാറ്റജി ചെയ്യുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് നെഗറ്റീവ് അടിക്കോ പോസിറ്റീവ് ആകുമോ എന്നുള്ളതാണ്. പുള്ളിക്കാരത്തി ഇന്നത്തെ ഈ ഒരു ഇഷ്യൂ മിക്കവാറും നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. കുറെ കോഷ്ടികളൊക്കെ കാണിക്കുന്നുണ്ട്, ഞാ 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 ഈ ഈ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ പറയാ ഭയങ്കര ചൈൽഡിഷ് ആയിട്ടുള്ള കുറേ ആംഗ്യങ്ങളാണ് പുള്ളിക്കാരത്തി കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് സംസാരിക്കാം. Talking with Gayathri, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയങ്ങളിലേക്ക് പോകാല്ലേ. രാവിലെ തന്നെ അഞ്ചു മണിക്കത്തെ വഴക്ക് അത് ഞാൻ പറഞ്ഞു. അനീഷിന്റെ ടീമായിരുന്നു കഴിഞ്ഞ കുക്കിംഗ് ടീം. അപ്പോൾ സാധാരണ എല്ലാ പ്രാവശ്യവും നമ്മുടെ ബിഗ് ബോസിന്റെ സാന്നിധ്യത്തിലാണ് ക്യാപ്റ്റൻ സ്ഥാനം കൈമാറുന്നതും പുതിയ ടീമിനെയൊക്കെ എടുക്കുന്നത്. പക്ഷെ ഇന്നലെ രാത്രി തന്നെ ആര്യൻ പുതിയ കുക്കിംഗ് ടീമിനെയൊക്കെ എടുത്തു. അപ്പൊ തന്നെ ഷാനവാസിന് പറയാറുണ്ട് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല, ബിഗ് ബോസ് പറഞ്ഞതിന് ശേഷം വേണം നമ്മൾ സ്ഥാനം കൈമാറാൻ. പക്ഷെ അപ്പോൾ പുള്ളിക്കാരനൊന്നും പറഞ്ഞില്ല, ടീമുമായിട്ടിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഒരു വഴക്കും പ്രശ്നമൊക്കെ നടന്നു. എന്തായാലും പുതിയ ടീം അടിപൊളിയാണ് കേട്ടോ. അവർ രാവിലെ തന്നെ കയറി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കൊരു ചീത്തപ്പേര് വരാൻ സാധ്യതയുണ്ട്. അത് ഞാൻ ഇപ്പോൾ ഇനി പോകുന്ന വഴിക്ക് പറയാം. ഫസ്റ്റ് തന്നെ അവർക്കൊരു നെഗറ്റീവ് പോയിന്റ് വന്നിട്ടുണ്ട്, അത് പറയാം. അതിലേക്ക് എത്തുന്നതിന് മുൻപ് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ രാവിലെ ഒരു വഴക്ക് നടന്നു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഞാൻ ഞാൻ തന്നെയാണ് ഇപ്പോഴും നിലവിലെ ക്യാപ്റ്റൻ, എൻ്റെ കിച്ചൺ ടീം ആയിരുന്നു കയറേണ്ടിയിരുന്നത്, അതിനു മുമ്പ് നിങ്ങൾ കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കശപിശ ഉണ്ടായി രാവിലെ തന്നെ. അതിനുശേഷമാണ് മെയിൻ നമ്മൾ ഇന്നലെ കണ്ട പ്രൊമോ അനു രണ വഴക്ക് വരുന്നത്. രണ രാവിലെ സമൂസ ഉണ്ടാക്കി കിച്ചണിൽ കയറിയിട്ട്. അപ്പോൾ ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല, പുള്ളിക്കാരത്തി സമൂസയൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം അനു ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോൾ രണ അനുവിൻ്റെ അടുത്ത് ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അനുവിനെ ശരിക്കും ചൊറിയാൻ വേണ്ടി പോയതാണ്. ചപ്പാത്തിക്കള്ളി എന്നൊക്കെ വിളിച്ച് ചൊറിയുന്നുണ്ട് അനുവിനെ. അനു ആദ്യമൊക്കെ ഇങ്ങനെ ഒന്ന് നിന്നു, അനു പോകാനൊക്കെ പറഞ്ഞു. ഫുഡ് നമ്മളെ നമ്മൾ ഈ ഫുഡ് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന സമയത്ത് വന്നിങ്ങനെ ഈ ട്രിഗർ ചെയ്യുന്നത് അത്ര രസമുള്ള കാര്യമല്ല. കാരണം നമ്മൾ ഒരു കാര്യം എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ വന്ന് ചൊറിയുമ്പോൾ നമ്മുടെ ആ ശ്രദ്ധ മാറിപ്പോവും. അപ്പൊ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അനു ഒനീലിനോട് പറയുന്നുണ്ട്, ഞാൻ വെറുതെ എവിടെ എവിടെയെങ്കിലും പോയിരിക്കുമ്പോൾ ഇവള് എൻ്റെ അടുത്ത് ഒന്നും സംസാരിക്കാൻ വരില്ല, കിച്ചണിനകത്തേക്ക് വന്നിട്ടാണ് അവള് വഴക്കുണ്ടാക്കുന്നത്. ശരിയായിട്ടുള്ള കാര്യമാണ്, നമുക്ക് നോക്കിയാലും അറിയാൻ പറ്റും. കഴിഞ്ഞ മുമ്പിലത്തെ പ്രാവശ്യം ഒനീലിന്റെ ടീമായിരുന്നപ്പോഴും റെന ഇതുപോലെ ഒരു ഇൻസിഡന്റ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്ന ഈ വഴക്കുകളെല്ലാം ഏകദേശം ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും എല്ലാ വഴക്കും. ഇനി വരാൻ പോകുന്ന ഞാൻ അബിയുടെയും ശരത്തിന്റെയും കാര്യം പറയുകയാണെങ്കിൽ അതും ഈ പറഞ്ഞതുപോലെ ഒരു ക്രിയേഷൻ, ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ കൂടി ലാലേട്ടൻ പറഞ്ഞതാണല്ലേ, നമ്മൾ കിച്ചൺ ടീമിൽ മാക്സിമം വഴക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല നന്നായിട്ട് നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന സ്ഥലമാണ്, എല്ലാവർക്കും ഫുഡ് കൊടുക്കേണ്ട സ്ഥലമാണ്, അപ്പം നന്നായിട്ടിരിക്കണം എന്ന്. പക്ഷെ അതിനെയൊക്കെ കാറ്റിൽ പറത്തിയിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ സംഭവം. അപ്പോൾ റെന വന്നിട്ട് അനുവിൻ്റെ അടുത്ത് വന്നിട്ട് ചൊറിയുന്നുണ്ട്, എന്താ ചേച്ചി എന്താ ചേച്ചി എന്നൊക്കെ വന്നു ചൊറിയുന്നുണ്ട്. അപ്പോഴത്തേനും അക്ബറും അവിടെ ഒട്ടും മോശമല്ല കേട്ടോ. അക്ബർ അക്ബർ എണ്ണ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അക്ബർ. അനു പറയുന്നുണ്ട് പഴയ കിച്ചൺ പോലെയല്ല ഇപ്പോഴത്തെ കിച്ചൺ, കിച്ചൺ വന്ന് കാണണം, നിങ്ങളെല്ലാവരും വന്ന് നോക്ക്, പഴയ കിച്ചൺ പോലെയാണോ കിടക്കുന്നത്, പെണ്ണിന്റെ ഐശ്വര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ ആര്യനും റെനയും ഒക്കെ അതിനെ എതിർത്ത് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആര്യൻ പറയുന്നുണ്ട് ജെൻഡർ കാർഡ് ഇവിടെ ഇറക്കാൻ പാടില്ല, ഇവിടെ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. അതിനെ റെനയും ഏറ്റുപിടിക്കുന്നുണ്ട്, ചേച്ചി ജെൻഡർ കാർഡാണ് കാണിക്കുന്നത്, നിങ്ങൾ ജെൻഡർ കാർഡാണ് കാണിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അനു ചോദിക്കുന്നുണ്ട് നാണമില്ലേ നാണമില്ലേ എന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാനെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അനു. അപ്പോ ശരത്ത് പറയുന്നുണ്ട് ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കാതെ ഇറങ്ങി പോകാൻ പറയുന്നുണ്ട് റെനയോട്. അങ്ങനെ അങ്ങനെ ഭയങ്കര വഴക്കായിരുന്നു, ഭയങ്കര ശബ്ദമായിരുന്നു, നമുക്ക് കുറേ ഒന്നും എഴുതിയെടുക്കാനായിട്ട് പറ്റാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഈ റെനയുടെ മെയിൻ പ്രശ്നം, റെന കുറേ ചൈൽഡിഷ് പോലെയാണ്, കുറേ ആക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഞാ ഞാ ന്യൂ ന്യൂ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ ഈ ടൈപ്പ് ഓഫ് കുറേ ആക്ഷൻസ് ആണ് റെന കാണിക്കുന്നത് റെന കാണിക്കുന്നത്. നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര നെഗറ്റീവ് അടിക്കും, ഈ കുട്ടി എന്താ ഇങ്ങനെ കാണിക്കുന്നത് നമുക്ക് ഓഡിയൻസിന് കാണുമ്പോൾ ഒരു നമുക്ക് നമുക്ക് തോന്നും എന്താ ഇത് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്, ഒരു മെച്യൂരിറ്റി ഇല്ലാണ്ട് ഈ തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുന്നു എന്ന് നമുക്ക് പല സ്ഥലങ്ങളിലും റെനയുടെ ഈ ഒരു ഇതുകൊണ്ട് ഫീൽ ചെയ്യും. അതിനുശേഷം ഫാമിലിയിലേക്കൊക്കെ കയറുന്നുണ്ട് കേട്ടോ ഇവരുടെ വഴക്ക്. അനു പറയുന്നുണ്ട് നീ ഇത്ര തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുമ്പോൾ നിന്റെ അച്ഛനും അമ്മയും പറയിപ്പിക്കല്ലേ, വെറുതെ നിന്റെ ഉപ്പയും ഉമ്മയും പറയിപ്പിക്കല്ലേ, അവർക്ക് എന്ത് തോന്നും കാണുമ്പോഴെന്നൊക്കെ അനു ചോദിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ച് റെന അതിന് മറുപടി പറയുന്നുണ്ട്, നിങ്ങൾ കാണിക്കുന്നതൊക്കെ ശരിയാണോ, നിങ്ങൾ മൊണ്ണ എന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങളുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ചാണോ എന്ന് റെന തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു ഉടനെ അവിടെ തിരിച്ചടിക്കുന്നുണ്ട്, മൊണ്ണകളെ പിന്നെ മൊണ്ണ എന്ന് തന്നെ പറയണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് വൻ വഴക്കായിരുന്നു അടുക്കളയ്ക്കകത്ത് നടന്നത്. കിച്ചൺ ടീമിന്റെ ഫസ്റ്റ് വഴക്ക്, അങ്ങനെ ഫസ്റ്റ് അല്ല സെക്കൻഡ് വഴക്കാണ് കേട്ടോ അവരുടെ. അങ്ങനെ രണ്ടാമത്തെ വഴക്ക് കയറിയിട്ടുണ്ട്. എല്ലാവരും വന്ന് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാവരും വന്ന് അതിൽ അതിൽ അവരവരുടേതായിട്ടുള്ളത് ഇട്ടിട്ടുണ്ട്. അവസാനം നമ്മുടെ ശാരിക കെ ബി, സരികയല്ല ശാരിക, ശാരിക കെ ബി പറയുന്നുണ്ട് റെനയോട് കുറച്ചുകൂടെ മെച്യൂരിറ്റി ആയിട്ട് സംസാരിച്ചൂടെ, എന്തിനാ ഈ വന്ന് കിടന്ന് വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്, ഈ തരത്തിലുള്ള കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ അനുമോളോട് പറയുന്നുണ്ട് നീ ആവശ്യമില്ലാതെ അവളോട് സംസാരിക്കാൻ പോണ്ട, അവളടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല, അവൾ എന്തെങ്കിലും വന്ന് പറഞ്ഞിട്ട് പോട്ടെ, അവളുടെ സ്ഥിരം പരിപാടിയാണ് ഇതിവിടെ വന്നിട്ട് ഇങ്ങനെ കിച്ചണിൽ വന്ന് വഴക്കുണ്ടാക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അവളെ മൈൻഡ് ചെയ്യേണ്ട, അവൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നീ അത് സംസാരിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ അനുവിനോട് ശാരിക പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയായിരുന്നു കിച്ചണിലെ വഴക്ക്. അതിനുശേഷം അവിടെ ഒരു കാര്യമില്ലാണ്ട് നമ്മുടെ അഭിയും ശരത്തും ഷാനവാസും ഒക്കെ ആയിട്ടൊരു വഴക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അതായത് അഭിയും ഇവർ പറയുന്നത്, അഭിയൊക്കെ പറയുന്നത് ഈ ഷാനവാസും റെനയും അക്ബറും ഒക്കെ ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ നിന്നിട്ട് ഇവർ ഈ ശരത്ത് റെനയോട് ആ ആ ഒരു വഴക്കിനിടയിൽ ശരത്ത് റെനയോട് ഇറങ്ങിപ്പോകാൻ, അലമ്പുണ്ടാക്കാതെ ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒച്ച എടുക്കുന്നുണ്ട്. അത് മനഃപൂർവ്വം ചെയ്യുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അതായത് ഇവരൊരു ഗ്രൂപ്പായിട്ട് നിന്ന് കളിച്ചിട്ട് ബാക്കിയുള്ളവരുടെ കണ്ണിൽ പൊടിയിടുന്നു എന്നതാണ് അബിയും ഷാനവാസും ഒനിയിലും നിവിനും ഇപ്പൊ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടൊരു ഗ്രൂപ്പ് പോലെ സെറ്റപ്പ് ആയിട്ടുണ്ട് ഇവര് പറയുന്നത്. അപ്പോൾ പക്ഷെ ഷാനവാസൊക്കെ പറയുന്നുണ്ട് നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ചിലപ്പോൾ നാളെ ഞാൻ നിന്നിൽ നിനക്കെതിരെ കളിക്കേണ്ടി വരും, നീ എനിക്കെതിരെ കളിക്കേണ്ടിയൊക്കെ വരും, പക്ഷേ ഈ ഗ്രൂപ്പിസത്തിനെ വളർത്താൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതായത് അക്ബറും ശരത്തും ചേർന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ആളുകളെയൊക്കെ ചേർത്ത് അങ്ങനെ ഒരു ഗ്രൂപ്പ് സെറ്റപ്പ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അവരൊരു പേരും ഇട്ടിട്ടുണ്ട് കേട്ടോ അക്ബറിനും ശരത്തിനും. അക്ബറിന് ഇട്ടിരിക്കുന്ന പേര് ടിറ്റുമോനെന്നും നമ്മുടെ ശരത്തിന് ഇട്ടിരിക്കുന്ന പേര് അപ്പുമോനും എന്നാണ്. ടിറ്റുമോനും അപ്പുമോനും കൂടെ ചേർന്ന് കളിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത് ഒനിയിലും ഷാനവാസും എല്ലാവരും ചേർന്നിട്ട്. അപ്പൊ പുതിയ പേരും വേണ്ടിയിട്ടുണ്ട് ടിറ്റുമോൻ, അപ്പുമോൻ. ഇതൊക്കെ പുറത്തേക്ക് വരുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ, പുതിയ പേരുകളൊക്കെ ആയി എല്ലാവർക്കും. മനസ്സിൽ വെച്ചിട്ട് തന്നെ അബി പോയിട്ട് ശരത്തിനടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ അഭിനയിക്കുകയാണോ, നമ്മുടെ ജീവിതത്തിൽ അഭിനയിക്കുന്നവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അതിലേക്ക് ശരത്ത് കയറി പിടിക്കുന്നുണ്ട്, നാടകക്കാരെയും അഭിനയി അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളെയും നീ പറയുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അഭി പറയുന്നു, ഞാൻ അവരെ അല്ല പറഞ്ഞത്, ഞാനും ജീവിക്കുന്നത് എൻ്റെ ഉപജീവന മാർഗവും അഭിനയമാണ്, അപ്പൊ ഞാൻ അവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ജീവിതത്തിൽ അഭിനയിക്കുന്നവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല, തിരിച്ചറിയാൻ പറ്റില്ല, അങ്ങനെ തിരിച്ചറിയണം എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞതെന്നുള്ളതാണ് അഭി പറയുന്നത്. ഷാനവാസും അഭിയെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശരത്തിന്റെ ഒരു ഒരു എന്താ പറയുക ഒരു പെർഫോമൻസ് ആയിരുന്നു അവിടെ. അഭിനയ സിംഹമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചത്തിൽ ബഹളം വെച്ചിട്ട് ഭയങ്കര അലർച്ചയിൽ എന്തൊക്കെ കിടന്ന് കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. ഷാനവാസിനെ കളിയാക്കിയിട്ടാണ്. പക്ഷെ ഷാനവാസ് അതിനൊന്നും തിരിച്ച് പ്രതികരിക്കാൻ പോയില്ല കേട്ടോ. ഷാനവാസ് ഒന്നും തിരിച്ച് പ്രതികരിച്ചില്ല. ശരത്തിന്റെ കുറേ ഷോ ഓഫ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറഞ്ഞില്ല. പക്ഷെ അനീഷ് ശരത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ശരത്തെ ഈ കാണിക്കുന്നത്? അനീഷ് അതിനെ ചോദ്യം ചെയ്തപ്പോൾ ശരത്ത് പോടാ നീ പോടാ എന്നൊക്കെ അനീഷിനോടും പറയുന്നുണ്ട്. അങ്ങനെ കുറേ സീൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്ന് ഫുൾ ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റിംഗ് ആയിട്ടുള്ള അവരുടെ ഫേക്ക് കണ്ടന്റ് ക്രിയേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്തിനോ വേണ്ടിയിട്ട് തിളയ്ക്കുന്ന സാമ്പാറിനെ പോലെ, അത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് നമ്മൾ പറയില്ല, അതുപോലെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എന്തിനോ വേണ്ടി അവിടെ കിടന്ന് തിളച്ചു മറിയുന്നുണ്ട് കുറേ പേര്. പിന്നെ കുറേ പേര് ഒന്നും ഇല്ലാണ്ട് ഒരു മൂലയിലൊക്കെ ഇരുന്ന് ഈ ഈ ഇങ്ങനെ അടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കി കണ്ട് രസിച്ചുകൊണ്ടൊക്കെ അങ്ങനെ കുറേ പേര് ഓരോ സൈഡിലായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ കുറേ. അപ്പോഴത്തേനും നമ്മുടെ ബിഗ് ബോസ് നോമിനേഷൻസിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം nominations കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കെ ബി ആണ് വിളിച്ചിരിക്കുന്നത്, Sharika K B. Sharika K B വന്നിട്ട് ഫസ്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അനുമോളെയാണ്. അനുമോളെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ആള് ഫേക്ക് ആണെന്നാണ് പറയുന്നത്. അനുമോള് ഫേക്ക് ആണ്, പിന്നെ ഇറങ്ങി കളിക്കുന്നില്ല, ചില സ്ഥലങ്ങളിൽ സേഫ് ആയിട്ട് നിൽക്കുന്നു, ചില സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ട് മീൻസ് ഓവറായിട്ട് കാണിക്കുന്നു, അത് കാണിക്കുന്നതാണ്, പുള്ളിക്കാരത്തി ഫേക്ക് ആണ് എന്നുള്ള രീതിയിലാണ് ശാരിക ഫസ്റ്റ് നോമിനേഷൻ അനുമോളെ ചെയ്യുന്നത്. രണ്ടാമത് ശൈത്യയാണ് ചെയ്യുന്നത്. ശൈത്യ ചെയ്യുന്നതിന്റെ കാരണം ഇപ്പോഴും പുള്ളിക്കാരത്തിക്ക് ഒട്ടും പൊട്ടൻഷ്യൽ ഇല്ല എന്നാണ് പറയുന്നത്. ആക്റ്റീവ് അല്ല ആള്. ഇപ്പൊ ടു വീക്സ് കഴിഞ്ഞിട്ടും പുള്ളിക്കാരത്തി എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കുന്നു, ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കെ ബി അനുമോളെയും ശൈത്യയെയും നോമിനേറ്റ് ചെയ്യുന്നത്. രണ്ടാമത് രണ്ടാമതായിട്ട് അനുമോളാണ് കേട്ടോ വരുന്നത്. അനുമോൾ വന്നിട്ട് ഫസ്റ്റ് നോമിനേഷൻ അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന് പറഞ്ഞ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അന്ന് മുതൽ തന്നെ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു. അതായത് ചെയ്യാത്ത കാര്യത്തിനും ചെയ്ത കാര്യത്തിനും എല്ലാം അനുമോളെ വന്ന് അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറയുന്നു. ഫസ്റ്റ് ഡേ ആ ബെഡ് ഷെയർ മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാത്തിനും അനുമോളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് അക്ബറിനെ. അനുമോൾ കരയുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട്, ബിഗ് ബോസിന്റെ അടുത്ത് നോമിനേഷൻ വന്നിരുന്നിട്ട് അനുമോൾ വല്ലാണ്ട് കരയുന്നുണ്ട്, ഇമോഷണൽ ആവുന്നുണ്ട്. അത് അനുമോൾ കൺട്രോൾ ചെയ്താൽ മാത്രമേ ഈ വീടിനകത്ത് സർവൈവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. രണ്ടാമത് അനുമോള് ചെയ്യുന്നത് ജിസൈലിനെയാണ്. അനുമോൾ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് ഒരുപാട് പേരെ നോമിനേറ്റ് ചെയ്യണം എന്നുണ്ട്, പക്ഷേ ഇവിടെ എനിക്ക് രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് അനു സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് ഗിസൈലിനെയാണ് പറയുന്നത്. ഗിസൈലിനെ പറയുന്നത് കാരണം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഗിസൈൽ ടാർഗറ്റ് ചെയ്യുന്നു, ചെയ്യാത്ത കുറ്റം ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചത് അനുമോൾക്ക് ഭയങ്കരമായിട്ടത് ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ പുള്ളിക്കാരത്തേക്ക്. ആ ഒരു വിഷയമൊക്കെ അനുമോൾക്ക് വല്ലാണ്ടങ്ങ് ഫീലായി ഫീലായിട്ടുണ്ട്. അപ്പൊ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് തന്നെ പറയുന്നു. കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിച്ചത് കൊണ്ട് എന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ജിസൈലിനെ പറയുന്നത്. പിന്നെ അടുത്ത് കഴിഞ്ഞിട്ട് വരുന്നത് അഭിലാഷാണ്. അഭിലാഷ് വന്നിട്ട് ഫസ്റ്റ് നോമിനേഷൻ ശരത്തിനെയാണ് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ അഭിലാഷ് എന്തോ ഒരു ഒരു ഇൻസിഡന്റിൽ അഭിലാഷിന് കാല് വയ്യാത്തത്, അതായത് ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാരെ, അത് ഞാൻ കണ്ടിട്ടില്ല ശരിക്കും എന്താണെന്നുള്ളത്, ഞാൻ ലൈവിലും കാണാൻ പറ്റിയിട്ടില്ല, ഞാൻ എപ്പിസോഡിലും അത് കണ്ടില്ല. ആ ഒരു ആക്ടിനെ എന്തോ രീതിയിൽ കളിയാക്കി എന്നുള്ള രീതിയിൽ ശരത്തിനെ നോമിനേറ്റ് ചെയ്യുന്നു. അതുപോലെ സരികയെ പറയുന്നത് ഒരു ഒരു ഗ്രൂപ്പിലേക്ക് ചേർന്നു, ഗ്രൂപ്പിൽ ചേർന്നിട്ട് പ്രത്യേകിച്ച് അവരോട് ഒരു ആക്ടും ചെയ്യുന്നില്ല, ഇവിടെയും അവിടെയായിട്ടൊക്കെ നിന്നിട്ട് അങ്ങനെ അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാ എന്നുള്ള രീതിയിലാണ് അബി പറയുന്നത്. പിന്നെ അടുത്ത് വരുന്നത് റെനയാണ് കേട്ടോ. റെന വന്നിട്ട് ഞാൻ വിചാരിച്ചു അനുമോളെ ആയിരിക്കും പറയുന്നതെന്നുള്ളത്, പക്ഷെ അല്ല. റെന വന്നിട്ട് റെനയുടെ ഫസ്റ്റ് നോമിനേഷൻ വന്നിട്ട് ശാരിക കെ ബി ആണ് പറയുന്നത്. കാരണം പറയുന്നത് ഒരു ലേഡി ബിഗ് ബോസ് ആയിട്ട് ആക്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതായത് എല്ലാത്തിലും കയറി ഞാൻ ഭയങ്കര സംഭവമാണെന്നുള്ളത്, ഒരു ഹോട്ട് സീറ്റിൽ ഇരുന്ന് എല്ലാം ചെയ്ത് അപ്പം ഞാനൊരു സംഭവമാണ് എന്നുള്ള രീതിയിലാണ് ശാരിക കെ ബി കാണിക്കുന്നത്. അപ്പോൾ ലേഡി ബിഗ് ബോസ് പോലെയാണെന്ന് പറഞ്ഞിട്ട് ശാരികയും അതുപോലെ രണ്ടാമത് ശൈത്യയും പൊട്ടൻഷ്യൽ ഇല്ല, വന്നപ്പം മുതലുള്ള ആ ഒരു സ്റ്റേറ്റിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്, ആളൊട്ടും ആക്റ്റീവ് അല്ല, ആള് പ്രത്യേകിച്ച് ടു വീക്സ് ആയിട്ടും ഒന്നും ആളുടെ ഭാഗത്തുനിന്നൊന്നും വന്നിട്ടില്ല. അത് മാത്രമല്ല അനുമോളുടെ പി ആയിട്ട് കഴിഞ്ഞ വീക്ക് നിന്നു, ഇപ്പോൾ അനുമോൾ എവിടെയൊക്കെയോ ചതിക്കുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ശൈത്യയെ നോമിനേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം അക്ബർ ആണ് വന്നത്. അക്ബർ വന്നിട്ടും ഫസ്റ്റ് നോമിനേഷൻ ശാരിക കെ ബിയെ തന്നെയാണ് പറയുന്നത്. നിലപാടില്ലായ്മ, പല സ്ഥലങ്ങളിലും പല നിലപാട് എന്ന രീതിയിലാണ് അക്ബർ ശാരികയെ നോമിനേറ്റ് ചെയ്യുന്നത്. അതിന് ഉദാഹരണം പറയുന്നത് അനീഷിന്റെ ഒരു ഇൻസിഡന്റ് ആണ്. അതായത് ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് അനീഷ് ശാരികയെ ക്വസ്റ്റ്യൻ ചെയ്തു.
ഒരു സംഭവം പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പോ ശാരികയെ ബാക്കി എല്ലാവരും ചേർന്ന് സമാധാനിപ്പിച്ചതാണ്. പക്ഷെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവർക്കത് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അതാണ് നിലപാടില്ലായ്മ, അതാണ് അക്ബർ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടാമത്തെ അക്ബറിന്റെ നോമിനേഷൻ വന്നിട്ട് ഷാനവാസിനെയാണ് പറയുന്നത്. ഷാനവാസിനെ പറയാൻ കാരണം പുതിയ ക്യാപ്റ്റനെ അംഗീകരിച്ചില്ല. അതായത് ഇന്ന് രാവിലെ ഒരു അഞ്ചു മണിക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ടൈമിൽ നടന്ന വഴക്കിൽ ഷാനവാസ് പറയുന്നുണ്ട് ഈ ഒരു ടീം ഞാൻ അംഗീകരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ തലേ ദിവസം പുതിയ ക്യാപ്റ്റൻ ആര്യൻ വന്നിട്ട് ഓരോ ടീമിനെ ഡിവൈഡ് ചെയ്ത സമയത്ത് ഷാനവാസ് ഉണ്ടായിരുന്നു. അപ്പോൾ എതിർത്തൊന്നും പറയാത്ത ആള് ഇപ്പോൾ അത് അംഗീകരിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു എന്ന പേരിലാണ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാലോ ഇവരൊക്കെ തമ്മിൽ ചകടയുണ്ട്, എല്ലാവരും അങ്ങോട്ടും അങ്ങോട്ടും മനസ്സിലാവും. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഓരോ കാരണങ്ങൾ വേണ്ടേ നോമിനേറ്റ് ചെയ്യാൻ. അങ്ങനെയാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇതിന് പ്രത്യേകിച്ച് ലോജിക്കിന്റെ ആവശ്യമൊന്നുമില്ല. സരിക, കലാഭവൻ സരികയാണ് പിന്നെ വന്നത് കേട്ടോ. സരി കലാഭവൻ സരിക വന്നിട്ട് ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് അനുവിനെയാണ്. അനുവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനു വളരെ ഈസി ആയിട്ട് ഈ ഗെയിമിനെ കാണുന്നു എന്നാണ് പറയുന്നത്. സീരിയസ് ആവേണ്ട സ്ഥലങ്ങളിലൊന്നും സീരിയസ് ആകുന്നില്ല, എന്നാൽ സീ എന്തിനൊക്കെയോ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്നൊക്കെയുള്ള കാരണങ്ങളിലാണ് സരിക അനുവിനെ ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത്. രണ്ടാമത് നോമിനേറ്റ് ചെയ്യുന്നത് രേണുവിനെയാണ്. രേണുവിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാര്യം, രേണു എപ്പോഴും വയ്യായികയാണ്, വീട്ടിൽ പോകണം, മോനെ കാണണം, കുഞ്ഞുങ്ങളെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എപ്പോഴും തളർച്ചയാണ്, ക്ഷീണമാണ്. അപ്പോൾ ഇവർ ഒരു ബെഡിലാണ്, രണ്ടുപേരും ബെഡ് ഷെയറിങ്ങിലാണ് കിടക്കുന്നത്. അപ്പോൾ രാത്രി ഇവർക്ക് എഴുന്നേറ്റ് നോക്കേണ്ട അവസ്ഥയാണ്, എന്തെങ്കിലും വല്ലായ്മ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് സരിക നോമിനേറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് നോമിനേഷൻ അനുവിനെയും സെക്കൻഡ് നോമിനേറ്റ് ചെയ്യുന്നത് രേണുവിനെയുമാണ്. അതിനുശേഷം നമ്മുടെ ശരത്താണ് വരുന്നത്. അപ്പാനി ശരത്ത് വന്നിട്ട് ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് ഒനീലിനെയാണ്. ഒനീലിനെ നോമിനേറ്റ് ചെയ്യുന്നത് ഒരു ഗെയിമർ അല്ല, ഗെയിം കളിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല, പിന്നെ ഒരു മാസ്ക് വെച്ച് നിൽക്കുന്നു, അപ്പോൾ കറക്റ്റ് ഗെയിമർ അല്ല, എവിടെയോ അവിടെ എവിടെയൊക്കെ തട്ടി നിൽക്കുന്നു, എന്തൊക്കെയോ സംസാരിക്കുന്നു, ഒരു ഗെയിമർ അല്ല എന്നുള്ള രീതിയിലാണ് ശരത്ത് ഒനീലിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ മാസ്ക് ഒക്കെ അഴിച്ചു വെക്കാൻ പറയുന്നുണ്ട്. അപ്പോ പിന്നെ രണ്ടാമത് പറയുന്നത് ശൈത്യയാണ്. ശൈത്യ പറയുന്നത് തന്നെയാണ്, ഒട്ടും ആക്റ്റീവ് അല്ല, വന്നപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും, അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അപ്പോൾ ശൈത്യ ആണ് രണ്ടാമത്തെ ശരത്തിന്റെ നോമിനേഷൻ. അതിനുശേഷം പിന്നെ വന്നത് നമ്മുടെ ആദില നൂറയാണ്. ആദില നൂറ ഫസ്റ്റ് വന്ന് തന്നെ നോമിനേറ്റ് ചെയ്തത് നെവിനെയാണ്. നെവിനുമായിട്ട് ആദിലയ്ക്ക് രാവിലെ ഒരു ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ടായിരിക്കും നെവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. നെവിൻ വളരെ സീരിയസ് ആയിട്ട് ഒരു ഗെയിമിനെയും കാണുന്നില്ല, എല്ലാം ഭയങ്കര ഈസി ആയിട്ടാണ് കാണുന്നത്. അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു സീരിയസ്നെസ്സും ഒരു ഗെയിമിലും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നെവിനെ നോമിനേറ്റ് ചെയ്യുന്നത്. ഒരു റെസ്പോൺസും ഇല്ല, റെസ്പോൺസിബിലിറ്റി ഒട്ടുമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ് നെവിൻ എന്ന് പറഞ്ഞിട്ട് നെവിനെ നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അവരെ നോമിനേറ്റ് ചെയ്യുന്നത് ശാരിക കെ ബി ആണ്. ശാരിക കെ ബിയെ നോമിനേറ്റ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി വേണ്ടാത്ത സ്ഥലങ്ങളിൽ പോയി വള്ളി പിടിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടിട്ട്, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട് അഭിപ്രായങ്ങൾ പല സ്ഥലങ്ങളിലും ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ പറഞ്ഞ് വള്ളി പിടിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ശാരിക കെ ബി എന്തൊക്കെ വാക്കുകളല്ലേ, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നോമിനേഷൻ എന്നുള്ളതാണ്.
പിന്നെ നമ്മുടെ നെവിനാണ് വരുന്നത്. നെവിൻ വന്നിട്ട് നെവിൻ ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് ശാരിക കെ ബി ആണ്. ശാരിക കെ ബിയെ നോമിനേറ്റ് ചെയ്യാൻ പറയുന്ന കാര്യം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പുള്ളിക്കാരത്തിക്ക് ഒരു കണ്ടന്റും ഇല്ല എന്നാണ് പറയുന്നത്. ഡാർക്ക് റൂമിലൊക്കെ പോയിട്ട് വന്നിട്ടും പുള്ളിക്കാരത്തി എന്തൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നത് പോലെയുണ്ട്. അതല്ലാതെ പുള്ളിക്കാരത്തിക്ക് പ്രത്യേകിച്ച് ഒരു കണ്ടന്റും ഇല്ല. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ കയറി അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി സീൻ ഉണ്ടാക്കുന്നു, സീൻ ക്രിയേഷൻ. അപ്പോൾ അങ്ങനെയാണ് നെവിൻ വന്നിട്ട് ശാരിക കെ ബിയെ നോമിനേറ്റ് ചെയ്യുന്നത്. രണ്ടാമത് അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് പറയുന്നത് ഗ്രൂപ്പിസം. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കുറച്ച് പാട്ടൊക്കെ പാടി കുറച്ച് മധുരമൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഇങ്ങനെ ചേർത്ത് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്തിരിക്കുന്ന ഒരാളാണ് അക്ബർ എന്ന് പറയുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ സ്ഥലത്തും എല്ലാ പ്രശ്നങ്ങളിലും പോയി എണ്ണ ഒഴിക്കും. അത് ശരിയാണ് കേട്ടോ. രാവിലെ റെനയുടെയും അനുവിൻ്റെയും കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ അവിടെ അക്ബർ വന്ന് ഒന്ന് മൂപ്പിച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കുറച്ചുകൂടെ ഒക്കെ തിരി കത്തിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് നെവിൻ പറയുന്നത്. എണ്ണയും തിരിയും ഒക്കെ ഇട്ട് കത്തിക്കുന്ന ഒരാളാണ് അക്ബർ എന്ന് പറഞ്ഞിട്ട് നെവിൻ നമ്മുടെ ശാരിക കെ ബിയെയും അതുപോലെ തന്നെ അക്ബറിനെയുമാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗിസയിലാണ് വരുന്നത്. ഓഫ് കോഴ്സ് ഗിസയിൽ അനുമോളെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നു. അവരുടെ ഡ്രോയർ സമ്മതമില്ലാതെ ഓപ്പൺ ചെയ്തതും പിന്നെ അതുപോലെ തന്നെ ബോയ് ഫ്രണ്ട്സ് പ്രധാനമായിട്ടും ആ വീഡിയോ കാണിച്ചു കൊടുത്തില്ലേ ലാലേട്ടൻ, ആ വീഡിയോ കാണിച്ചു കൊടുത്തതിൽ അനു പറയുന്നുണ്ടല്ലോ ഇവിടുത്തെ എല്ലാ ആണുങ്ങളും ഗിസൈലിന്റെ പുറകിലാണെന്ന്, അപ്പോൾ എല്ലാവരും ബോയ് ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നു. അതുപോലെ അവരുടെ സമ്മതമില്ലാതെ ഡ്രോയർ തുറക്കുന്നു, പിന്നെ അവരെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നു, അവരുടെ പിറകെ നടന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അനുമോൾ. അത് സ്വാഭാവികമാണല്ലേ ഗിസൈലിന്റെ ഒരു ക്യാരക്ടർ, അല്ലെ ക്യാരക്ടർ എന്ന് ഞാൻ പറയുന്നില്ല, ഗിസൈലിന്റെ ഒരു ഗെയിം ഓക്കെ നമുക്ക് ക്യാരക്ടർ ആരുടേതും പറയാനുള്ള അവകാശമില്ല. അവരുടെ ആ ഒരു ഗെയിമിന്റെ രീതിയിൽ അവർക്ക് നേരെ വരുന്ന ശത്രുക്കളെയാണ് അവർ നോമിനേറ്റ് ചെയ്യുന്നത്. അതൊരു പേഴ്സണലായിട്ട് എടുത്തിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. അവരുടെ ആക്ടിൽ നിന്നൊക്കെ നമുക്ക് ഇത്രയും നാൾ ദിവസത്തിൽ മനസ്സിലാക്കാൻ പറ്റും അവർക്കെതിരെയുള്ള ആൾക്കാരെ പേഴ്സണലി എടുത്തിട്ട് തന്നെയാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നോമിനേഷൻ ഗിസൈലിനെ പറയുന്നു. രണ്ടാമത് ആദില നൂറയാണ് പറയുന്നത്. അവരൊരു ഗെയിമും കളിക്കാതെ സേഫ് പ്ലേ ആണ് ചെയ്യുന്നതെന്ന് പറയുന്നു. അവിടെ ഇവിടെയൊക്കെ തട്ടി ഓരോ ഓരോടത്തൊക്കെ ഇരുന്നിട്ട് സേഫ് ആയിട്ട് കളിച്ചു പോകുന്നു, അല്ലാതെ അവർക്ക് വേറൊരു ഗെയിം സ്ട്രാറ്റജിയും ഇല്ല, അവരൊരു ഗെയിമും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗിസൈൽ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ആദില നൂറയെയും അതുപോലെ തന്നെ അനുമോളയുമാണ്. അതിനുശേഷം ഷാനവാസ് വന്നിട്ട് ഫസ്റ്റ് നോമിനേഷൻ റെനെയാണ് പറയുന്നത്. ഓഫ് കോഴ്സ് റെനെ പറയാനുള്ള കാര്യം കിച്ചണിൽ വന്നിട്ട് വഴക്കുണ്ടാക്കിയത് തന്നെയാണ്. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ കയറി, പ്രത്യേകിച്ച് കിച്ചൺ ടീം, കിച്ചൺ ടീമിന്റെ അടുത്ത് പോയിട്ട് കിച്ചണിൽ വെച്ചിട്ടൊരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷാനവാസ് വന്നിട്ട് റെനയെ നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ഷാനവാസ് രണ്ടാമത് നോമിനേറ്റ് ചെയ്യുന്നത് ശരത്തിനെയാണ്. പ്രധാനമായിട്ടും ഷാനവാസ് പറഞ്ഞ കാര്യം പേടിയോടുകൂടി ഇവിടെ കളിക്കുന്നു, ഭയങ്കര അഗ്രസീവ് ആകുന്നു. പിന്നെ പണിപ്പുര ടാസ്കിൽ ശരത്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ, ശരത്ത് പോയിട്ട് ഒരു പ്രാവശ്യം കൂടെ പോകാനുണ്ടായിരുന്ന ചാൻസ് മിസ് ചെയ്തെന്നും പറയുന്നുണ്ട്. അതൊക്കെ ഒരു റീസൺ ആണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ദേഷ്യം, അനാവശ്യ കാര്യങ്ങളിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുക, അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടുന്നു, ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നു, അതൊക്കെ ഓക്കെ, ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് റീസൺ ആയിട്ട് എടുക്കാം. അപ്പോൾ എന്തായാലും ഷാനവാസ് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ശരത്തിനെ നോമിനേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞത് പേടിയോടുകൂടി കളിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഷാനവാസിന്റെ രണ്ട് nominations എന്ന് പറയുന്നത് അപ്പാനി ശരത്തും അതുപോലെ തന്നെ റെന റെന ഫാത്തിമ. അത് കഴിഞ്ഞിട്ട് വരുന്നത് രേണുവാണ്, രേണു അല്ല രേണുവാണ് പിന്നെ വന്നത്. രേണു വന്നിട്ട് രേണു ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് ശരത്തിനെയാണ്. ഇത് തന്നെയാണ് ദേഷ്യപ്പെടുക, വേണ്ടാത്ത സ്ഥലങ്ങളിൽ ആവശ്യമില്ലാത്ത ദേഷ്യം കാണിക്കുക, ആവശ്യമില്ലാതെ ഒച്ചയെടുത്ത് ബഹളം വയ്ക്കുന്ന ഒരു അത് ഇഷ്ടപ്പെടുന്നില്ല. രണ്ടാമത് പറയുന്നത് ഒനീലിനെയാണ്. ആക്റ്റീവ് അല്ല, വന്നപ്പം മുതൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് പുള്ളിക്കാരൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് രേണു ശരത്തിനെയും, രേണുവിന്റെ രണ്ട് nominations എന്ന് പറയുന്നത് ശരത്തും അതുപോലെ തന്നെ ഒനിയിലും. പിന്നെ നമ്മുടെ അനീഷാണ് വരുന്നത്. അനീഷ് വന്നിട്ട് പറഞ്ഞത് ഭയങ്കര വലിയൊരു റീസൺ ആണ് കേട്ടോ. അത് ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നോ എന്നുള്ളത് പോലും നമുക്ക് അറിയില്ല. അനീഷ് വന്നിട്ട് പറഞ്ഞത് ബിന്നിയാണ് ഫസ്റ്റ് നോമിനേഷൻ പറയാനുള്ള കാരണം ബിന്നി ഓവർ ഹൈജീനിക് ആണ് എന്നുള്ളതാണ്. അത് ഓവർ ഹൈജീനിക് എന്ന് അനീഷ് പറയാനുള്ള കാര്യം, അനീഷ് ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ ബിന്നി ബാക്കിൽ അനീഷിന്റെ പുറകെ പോയിട്ട് ഫ്ലഷ് ചെയ്തോ, ഫ്ലഷ് ചെയ്ത ശബ്ദം കേട്ടിട്ടുണ്ട്, കേൾക്കാൻ കഴിഞ്ഞില്ലല്ലോ, വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് അത് നല്ലതാണോ എനിക്കറിയില്ല അതിനെപ്പറ്റി പറയാൻ. ഒരാളുടെ പേഴ്സണൽ കാര്യമാണത്. അപ്പോൾ അതിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അയാൾക്കത് വല്ലാത്തൊരു ഫീലിങ്സ് ഉണ്ടാക്കും ശരിക്കും, ഇങ്ങനെ പോയി അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ബിന്നി ഓവർ ഹൈജീൻ, ആവശ്യത്തിന് ഞാനൊരു വീട്ടിൽ നിന്നാണ് വരുന്നത്, അപ്പോൾ എനിക്ക് ഹൈജീൻ ഉണ്ട് എന്ന് അനീഷ് പറയുന്നു. അപ്പോൾ ഇത് ഓവർ ഹൈജീൻ ആയാലും പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിന്നിയെ നോമിനേറ്റ് ചെയ്യുന്നു. അനീഷിന്റെ സെക്കൻഡ് നോമിനേഷൻ വന്നിട്ട് ശരത്താണ്. ഇതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഒരുപാട് ഒച്ചയെടുക്കുന്നു, ബഹളം വയ്ക്കുന്നു. രണ്ടാമത്തെ കാര്യം ഇന്ന് പറയുന്നുണ്ട്. ഇന്നലെ ലാലേട്ടൻ പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് ഇവിടെ അനീഷ് എടുത്ത് പ്രയോഗിക്കുന്നുണ്ട് കേട്ടോ. ലാലേട്ടൻ പറഞ്ഞു ഇന്നലെ, നിങ്ങൾ അയാളുടെ അടുത്ത് പോയി ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ അയാളുടെ ചെവി ചെവിക്കല്ല് പൊട്ടിപ്പോകും എന്ന് പറയുന്ന അതേ സ്റ്റേറ്റ്മെന്റ് അനീഷ് ഇവിടെ അടുത്ത് പ്രയോഗിക്കുന്നുണ്ട്. എൻ്റെ ചെവിക്കല്ല് പൊട്ടുന്ന രീതിയിൽ വന്നിട്ട് എൻ്റെ ചെവിയുടെ അടുത്ത് വന്നിട്ട് ഒച്ചയെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശരത്തിനെ നോമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ അനീഷ് നോമിനേറ്റ് ചെയ്ത രണ്ടുപേര് ബിന്നി, അതുപോലെ തന്നെ ശരത്ത്. അതിനുശേഷം നമ്മുടെ ശൈത്യയാണ് വന്നത്. ശൈത്യ വന്നിട്ട് റെനയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. റെന ഫാത്തിമയെ നോമിനേറ്റ് ചെയ്തതിന് ശേഷം റീസൺ പറയുന്നത് ഇതുപോലെ തന്നെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. രാവിലത്തെ ആ സംഭവം എടുത്തിട്ട് തന്നെയാണ് ശൈത്യയും വന്നിട്ട് റെനയെ നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ പറയുന്നത് അക്ബറിനെയാണ്. അക്ബറിനെ പറയുന്നതും ഇതേ റീസൺ തന്നെയാണ്. അക്ബറിന്റെ ഒരു ഗ്രൂപ്പിസവും അതുപോലെ ഈ ഒരു മീൻസ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു എല്ലായിടത്തും വന്നിട്ട് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നത് പോലെയൊക്കെ എന്നുള്ള രീതിയിൽ അക്ബറിനെയും നോമിനേറ്റ് ചെയ്യുന്നു. അപ്പൊ ശൈത്യയുടെ രണ്ട് നോമിനേഷൻ അക്ബറും റെന ഫാത്തിമയും. പിന്നെ വന്നത് ഒനീലാണ്. ഒനീൽ വന്നിട്ട് ഒനീലിന്റെ ഫസ്റ്റ് നോമിനേഷൻ എന്ന് പറയുന്നത് കലാഭവൻ സരികയാണ്. പറയുന്ന പോലെ കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നതായിട്ട് പ്രത്യേകിച്ച് കാണുന്നില്ല, അവിടെയും ഇവിടെയും ഒക്കെ നിൽക്കുന്നു, ചെയ്യുന്നില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ഗ്യാങ്ങിൽ പോയി പെട്ട് അങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് പുള്ളിക്കാരത്തി ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒന്നും കൊടുക്കുന്നില്ല, പുറത്തേക്കൊന്നും കാണാനില്ല, ഗെയിം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒനിയിൽ സരികയെ, കലാഭവൻ സരികയെ. കൂടാതെ ഒനീലിന്റെ രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് ശാരിക തന്നെയാണ്, Sharika K B. Sharika K ബിയെ nominate ചെയ്യാനായിട്ട് പറയുന്നത് നിലപാടില്ല, നിലപാടില്ലായ്മ തന്നെയാണ് പറയുന്നത്. നിലപാടില്ലാണ്ട് പല സ്ഥലങ്ങളിലും പല നിലപാടുകൾ കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മുടെ ശാരിക കെ ബിയെയും നോമിനേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ബിന്നിയാണ് വരുന്നത്. ബിന്നി വന്നിട്ട് ബിന്നിയുടെ ഫസ്റ്റ് നോമിനേഷൻ ശൈത്യയാണ്. ശൈത്യ പറയുന്നത് ഇത് തന്നെയാണ്. ഓഫ് കോഴ്സ് ശൈത്യ എല്ലാവരും എല്ലാവരും കുറേ പേര് പറഞ്ഞതിലും പറഞ്ഞത് ആക്റ്റീവ് അല്ല, ആളൊട്ടും ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ശൈത്യയെ നോമിനേറ്റ് ചെയ്യുന്നത്. രണ്ടാമത് പിന്നീട് നോമിനേറ്റ് ചെയ്യുന്നത് ഒനീലിനെയാണ്. ഒനീലും ഈ പറഞ്ഞതുപോലെ ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് വയ്ക്കുമെന്ന് ആദ്യം തന്നെ ബിന്നി ഒരു മുൻകൂറായിട്ട് പറയുന്നുണ്ട്. ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് വയ്ക്കും, നല്ല ഫുഡ് പ്രൊവൈഡ് ചെയ്യും, പക്ഷേ ഗെയിം ഒന്നും കാണാനില്ല, പുള്ളിയുടെ ഗെയിം ഒന്നും കാണാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ബിന്നി പറയുന്നത്. എന്തായിരുന്നല്ലേ ഇവര് മിഡ് വീക്ക് എവിക്ഷനിൽ സോറി മിഡ് വീക്ക് സസ്പെൻഷനിൽ പുറത്തോട്ട് പോയപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു എല്ലാവർക്കും. ഇവര് തിരിച്ചു വന്നപ്പോൾ എന്തായിരുന്നു എൻ്റെ ദൈവമേ, അവരെ പോയി കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. എന്നിട്ടാണ് ഇവരെല്ലാവരും വന്നിട്ട് ഈ ഇപ്പൊ തന്നെ ശാരിക, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത് നമ്മുടെ ശാരിക കെ ബിക്കാണ്, സരികയ്ക്കല്ല ശാരിക കെ ബിക്കാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒനിയിലിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിന്നിയുടെ രണ്ട് nominations ശൈത്യയും അതുപോലെ തന്നെ ഒനിയിലുമായിരുന്നു. പിന്നെ അവസാനം വന്ന ആളാണ് ആര്യൻ. ആര്യനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ക്യാപ്റ്റൻ ആയതുകൊണ്ട്. അപ്പോൾ ആര്യൻ വന്നിട്ട് ഫസ്റ്റ് അഭിലാഷിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അഭിലാഷിനെ നോമിനേറ്റ് ചെയ്യുന്നത് പല സ്ഥലങ്ങളിലും സേഫ് ഗെയിം കളിക്കുന്നു, ചില സ്ഥലങ്ങളിൽ മാത്രം എന്തൊക്കെയോ കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ ഫേക്കായിട്ട് നിൽക്കുന്നു എന്ന രീതിയിലും ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനാണ് ആര്യൻ അഭിലാഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്. ആര്യന്റെ സെക്കൻഡ് നോമിനേഷൻ ഷാനവാസ് ആയിരുന്നു. ഹീറോയിസം കാണിക്കുന്നു, അതായത് വീരൻ എന്നുള്ള രീതിയിൽ പല സ്ഥലങ്ങളിലും ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാനൊരു ഹീറോ ആണ് എന്നുള്ള പരിവേഷം എടുത്ത് കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവർക്ക് പല കാര്യങ്ങളിലും പോയിന്റ് അറിയാമെങ്കിലും ഇവരാരും കാണിക്കില്ല എന്നുള്ളതാണ് ആര്യൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ. ഞങ്ങൾ പോയിന്റഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഏതാണ് ഈ ഞങ്ങൾ? ഇവിടെ ആരും ഗ്രൂപ്പായിട്ട് കളിക്കാൻ വന്ന ആൾക്കാരല്ല, എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ വന്ന ആൾക്കാരാണ് അല്ലേ? ആര്യന് പറയാമായിരുന്നു ഞാൻ പോയിന്റ് ചെയ്യാത്തതെന്ന് പറയാമായിരുന്നു. ഈ ഞങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഗ്രൂപ്പായി, ശരിക്കും അതിനകത്തൊരു ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പൊ രണ്ടോ മൂന്നോ ഗ്രൂപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പൊ നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമേ അത് എത്ര ഗ്രൂപ്പ് ഉണ്ടെന്നും ഏതൊക്കെ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും അക്ബറും ശരത്തും ഒരു ഗ്രൂപ്പാണ്. പിന്നെ ആര്യനെ സംബന്ധിച്ചിടത്തോളം ആര്യൻ അനുവിനോട് കുറച്ചൊരു, അത് ശരിക്കും ആര്യന്റെ ആക്ട് ആണോ അതോ ഇതിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണോ അതോ ശരിക്കുമുള്ള ഒരു മീൻസ് ഇഷ്ടം ഒരു സ്നേഹത്തിന്റെ പുറത്താണോ എന്നറിയില്ല, അനുവിനോട് കുറച്ചൊക്കെ ഒരു മയത്തിൽ നിൽക്കുന്നുണ്ട്, ഒരു ഒരു സ്നേഹമൊക്കെ കാണിച്ച് അനുവിനോടത്ത് കുറച്ച് അടുത്തൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് പലർക്കും ഇപ്പുറത്തെ സൈഡിൽ ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ട്. ഇന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും ലൈവിൽ റെനയ്ക്കും ഗിസൈലിനും ഒന്നും അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, പലർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അവർ ശരിക്കും ഒരു ഫ്രണ്ട്ലി ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കണ്ടിട്ട്. എനിക്ക് വേറൊന്നും അതിൽ തോന്നിയില്ല. അപ്പൊ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം ഇനി ഏതെങ്കിലും ട്രാക്ക് പിടിക്കുന്നതാണോന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇപ്പോൾ ബിഗ് ബോസ് വീടിന്റെ ഇന്ന് രാവിലെ മുതൽ ഈ ടൈമിനിടയിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാൻ തളർന്നു, ഇനി കുറച്ച് വെള്ളം കുടിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നടന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് ഞാൻ ബാക്ക് ടു ബാക്ക് വീഡിയോസ് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.